ലോകത്തിനാകമാനം കാരുണ്യമായി കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അയച്ചതായ ആദരവായ മുത്തു ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായി അള്ളാഹു തആല പ്രത്യേകമായി തിരഞ്ഞെടുത്ത റബീഉൽ അവ്വലിൻ്റെതായ സുദിനത്തിനാണോ, അതല്ല വിശുദ്ധമായ ഖുർആനിൽ പ്രത്യേകമായി ഒരു അധ്യായം തന്നെ അവതീർണമായിട്ടുള്ള ലൈലത്തുൽ ഖദറിൻ്റെതായ സുദിനത്തിനാണോ ശ്രേഷ്ഠത എന്നതിനെ പറ്റി പണ്ഡിതന്മാർ അഭിപ്രായം പറയുന്നത്, പരിശുദ്ധമായ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുപ്പിറവിക്ക് കാരണമായി അള്ളാഹു തആല തിരഞ്ഞെടുത്തതായ ലൈലത്തുൽ മൗലിദ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ഭൂമികയിലേക്ക് ഭൂജാതനായ ദിവസത്തിനാണ് ശ്രേഷ്ഠത. അതിനായിട്ട് അവർ മൂന്ന് അഭിപ്രായങ്ങൾ പറയുന്നുമുണ്ട്. ഒന്നാമതായിക്കൊണ്ട് പണ്ഡിതന്മാർ ലൈലത്തുൽ ഖദറിനേക്കാളും സ്ഥാനവും ശ്രേഷ്ഠതയും പോരിശയുമുള്ളത് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുപ്പിറവിക്ക് വേണ്ടി അള്ളാഹു തആല തിരഞ്ഞെടുത്തതായ ലൈലത്തുൽ മൗലിദ് പ്രവാചകന്റെ ജന്മം കൊണ്ട് അനുഗ്രഹീതമാക്കപ്പെട്ടതായ റബീഉൽ അവ്വലിൻ്റെതായ സുദിനമാണ് എന്ന് പറയാൻ ഒന്നാമതായിട്ടുള്ള കാരണം, ലൈലത്തുൽ ഖദർ എന്ന് പറയുന്നത് പ്രവാചകന് അള്ളാഹുവിന്റെ റസൂൽ മുത്തു ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ലഭിച്ചതായ ഒരു മഹത്വമാണ്. അള്ളാഹുവിന്റെ പ്രവാചകനെ ലഭിച്ച ഒരു മഹത്വമാണ് ലൈലത്തുൽ ഖദർ എന്നുള്ളത്. അതേസമയം പ്രവാചകനെ തന്നെ ലഭിച്ചത്, പ്രവാചകൻ തന്നെ ഭൂജാതനായത് ലൈലത്തുൽ മൗലിദ് പരിശുദ്ധമായ റബീഉൽ അവ്വലിനാണ്. ആയതുകൊണ്ട് തന്നെ പ്രവാചകന് ലഭിച്ച മഹത്വത്തെക്കാളും എന്തുകൊണ്ടും ശ്രേഷ്ഠത പ്രവാചകൻ തന്നെ നമുക്ക് ലഭിച്ചതായ ആ ഒരു തിരുപ്പിറവിക്ക് കാരണമായിട്ടുള്ള ദിനമാണ്, ദിവസമാണ് എന്ന് പണ്ഡിതന്മാർ ലൈലത്തുൽ ഖദറിനേക്കാളും പോരിശയും ശ്രേഷ്ഠതയും പ്രത്യേകതയും പവിത്രതയും ഉള്ളത് എന്ന് പണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്നു. രണ്ടാമതായിക്കൊണ്ട് പണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്നത് ലൈലത്തുൽ ഖദറിനേക്കാളും എന്തുകൊണ്ടും ശ്രേഷ്ഠതയും പോരിശയും പവിത്രതയും പ്രത്യേകതയും മഹത്വവുമുള്ളത് ലൈലത്തുൽ മൗലിദ് ആണ്, അള്ളാഹുവിന്റെ റസൂൽ ഉദയം ചെയ്ത സല്ലല്ലാഹു അലൈഹി വസല്ലം സുദിനത്തിനാണ് എന്ന് പറയാനുണ്ടായ രണ്ടാമത്തെ കാരണം, മലക്കുകളെക്കാളും പോരിശയും ശ്രേഷ്ഠതയും പവിത്രതയും പ്രത്യേകതകളും അള്ളാഹുവിന്റെ അടുക്കൽ സ്ഥാനവും അള്ളാഹു തആല വകവെച്ച് നൽകിയിട്ടുള്ളത് ലോകത്തിനാകമാനം അവതീർണമായിട്ടുള്ള അയക്കപ്പെട്ടിട്ടുള്ള ആദരവായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കാണ്. ഇനി ലൈലത്തുൽ ഖദറിൻ്റെതായ സുദിനത്തിൽ വാനലോകത്ത് നിന്ന് മാലാഖമാരാണ് ഭൂമികയിലേക്ക് ഇറങ്ങുന്നത് എങ്കിൽ ലൈലത്തുൽ മൗലിദിൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടേതായ തിരുപ്പിറവിക്ക് കാരണമായിട്ടുള്ള ആ സുദിനത്തിൽ അള്ളാഹുവിന്റെ റസൂലാണ് ഈ ലോകത്തേക്ക് ഭൂജാതനായിട്ട് കടന്നു വരുന്നത്. ആകയാൽ എന്തുകൊണ്ടും മാലാഖമാരെക്കാളും ശ്രേഷ്ഠതയും ഔന്നിത്യവും സ്ഥാനവും പദവികളുമുള്ളത് ആദരവായ മുത്തു ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കാണ്. ആയതുകൊണ്ട് തന്നെ ലൈലത്തുൽ ഖദറിനേക്കാളും ശ്രേഷ്ഠത അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉദയം ചെയ്തതായ ലൈലത്തുൽ മൗലിദ് എന്ന പരിശുദ്ധമായ റബീഉൽ അവ്വലിൻ്റെതായ ആ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ഭൂമികയിലേക്ക് കടന്നു വന്നതായ ആ സുദിനത്തിന് തന്നെയാണ്. ഒന്നാമതായിക്കൊണ്ട് പണ്ഡിതന്മാർ എണ്ണുന്നത് ലൈലത്തുൽ ഖദർ എന്നുള്ളത് അള്ളാഹുവിന്റെ റസൂലിൻ്റെതായിട്ടുള്ള ഒരു പ്രത്യേകതയാണ്. അത് ഉമ്മത്ത് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം നബി തങ്ങളുടെ ഉമ്മത്തീങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള ഒരു അനുഗ്രഹവുമാണ്.
അത് ഖിയാമത്ത് നാൾ വരെ ഈ ലോകത്ത് കടന്നു വരുന്ന മുഹമ്മദീയ സമുദായത്തിന് മാത്രം സ്പെഷ്യലായിക്കൊണ്ട് അല്ലാഹു തആല നൽകിയ ഒരു പ്രത്യേകമായിട്ടുള്ള ഒരു നേട്ടമാണ്. അത് മറ്റ് മുൻകടന്നുപോയ സമുദായങ്ങൾക്കൊന്നും ലൈലത്തുൽ ഖദ്ർ എന്നുള്ളതില്ല. അതേസമയം വിശുദ്ധമായ ഖുർആൻ തന്നെ പ്രവാചകനെ സംബന്ധിച്ച് പറയുന്നത് സർവ്വലോകത്തിനും കാരുണ്യമായിട്ട് ഭൂജാതനായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടേതായ തിരുപ്പിറവിക്ക് കാരണമായിട്ടുള്ളതായ ആ ഒരു സുദിനം ആയതുകൊണ്ട് തന്നെ ലൈലത്തുൽ ഖദറിനേക്കാളും ശ്രേഷ്ഠതയും മഹത്വവും ഉണ്ട്. അതിന്റെ കാരണമായിട്ട് പറഞ്ഞത് ലൈലത്തുൽ ഖദർ എന്നുള്ളത് ഉമ്മത്ത് മുഹമ്മദിന് മാത്രമായിട്ട് അള്ളാഹു തആല നൽകിയിട്ടുള്ളതാണെങ്കിൽ പ്രവാചകന്റെ തിരുപ്പിറവി കൊണ്ടുള്ളതായ ആ ഒരു അനുഗ്രഹീതമായ സുദിനം പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സമസ്ത ലോകങ്ങൾക്കും അള്ളാഹു തആല കാരുണ്യമായിട്ട് അയച്ചത് കൊണ്ട് തന്നെ എല്ലാവർക്കും അത് റഹ്മത്ത് തന്നെയാണ്. അഥവാ മുഴുവൻ സൃഷ്ടിജാലങ്ങൾക്കും പ്രവാചകന്റേതായ ആ ഒരു തിരുപ്പിറവി റഹ്മത്താണ്, കാരുണ്യമായി കൊണ്ടാണ് അള്ളാഹു തആല സംവിധാനിച്ചിട്ടുള്ളത്. കാര്യങ്ങളൊക്കെ ഈ നിലക്കാണ് എങ്കിൽ തന്നെയും അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ പുണ്യമാക്കപ്പെട്ട റബീഉൽ അവ്വൽ കടന്നു വരുമ്പോൾ ഒരു വിഭാഗം ആളുകൾക്ക് എന്തെന്നില്ലാത്ത ദുഃഖവും പ്രയാസവും ആശങ്കയും ആകുലതകളുമൊക്കെ. പ്രവാചകന്റെ ജന്മദിനത്തിൽ ഒരു സന്തോഷം പ്രകടിപ്പിക്കുന്നതിൽ വല്ലാത്തൊരു വൈമുഖ്യം, വല്ലാത്തൊരു നീരസമാണ് ചില ആളുകൾക്ക്. എങ്കിൽ നാം കേട്ടിരിക്കാനുള്ളത് നാല് സന്ദർഭങ്ങളിലാണ് പിശാച് അട്ടഹസിച്ച് പൊട്ടിക്കരയുന്നതായിട്ട് പണ്ഡിതന്മാർ, മഹത്തുക്കൾ അവരുടെ ഗ്രന്ഥങ്ങൾ രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഒന്നാമതായിക്കൊണ്ട് അള്ളാഹു തആലയുടെ ശാപം അവരിലേക്ക് അള്ളാഹു ഇടുന്നതായ, നിക്ഷേപിക്കുന്നതായ, അള്ളാഹുവിന്റെ ലഅനത്ത് അവനിലേക്ക് ഇറങ്ങുന്നതായ സന്ദർഭത്തിൽ ഇബ്ലീസ് എന്തെന്നില്ലാത്ത അട്ടഹസിച്ച് പൊട്ടിക്കരഞ്ഞു. രണ്ടാമതായിക്കൊണ്ട് ഭൂമിയിലേക്ക് അവനെ നിയോഗിച്ചപ്പോൾ അള്ളാഹു തആല ഭൂമിയിലേക്ക് അവനെ ഇറക്കി വിട്ടപ്പോഴും അവൻ ഇതുപോലെ അട്ടഹസിച്ച് പൊട്ടിക്കരഞ്ഞു. മൂന്നാമതായിക്കൊണ്ട് സൂറത്തുൽ ഫാത്തിഹ അവതീർണമായപ്പോൾ വിശുദ്ധമായ ഖുർആനിന്റെ മാതാവാകുന്ന ഉമ്മുൽ ഖുർആൻ സൂറത്തുൽ ഫാത്തിഹ, ഫാത്തിഹത്തുൽ കിതാബ്, സബുൽ മസാനി എന്നൊക്കെ അറിയപ്പെടുന്ന സൂറത്തുൽ ഫാത്തിഹ അവതീർണമായപ്പോഴും ഇതേ അവസ്ഥയിൽ സാഹചര്യത്തിൽ അവൻ വല്ലാതെ വിഷമിച്ചു. അതുപോലെ നാലാമത്തെ ഒരു സന്ദർഭം, ലോകത്തിനാകമാനം അല്ലാഹു തആല കാരുണ്യമായി കൊണ്ട് നിയോഗിച്ചതായ ആദരവായ ആരംഭപ്പൂവായ പൂമാൻ മുത്തു ഹബീബ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജനന സമയത്തും ഇബ്ലീസ് എന്തെന്നില്ലാത്ത ലോകം മുഴുവൻ സമസ്ത സൃഷ്ടികളും സന്തോഷത്തിലും ആനന്ദത്തിലുമായി കൊണ്ട് പ്രവാചകന്റെ തിരുപ്പിറവിയെ ഉൾക്കൊണ്ടപ്പോ വാരിപ്പുണർന്നപ്പോൾ ഇബ്ലീസ് മാത്രം പൊട്ടിക്കരഞ്ഞു, അട്ടഹസിച്ച് പൊട്ടിക്കരഞ്ഞു. ആ ഇബ്ലീസിന്റെ പിൻതലമുറക്കാരായിട്ടുള്ളവരാണ് എന്ന് പ്രവാചകന്റെ ജന്മദിനത്തിൽ വിയോജിപ്പും വിമുഖതയും പ്രത്യേകതകളൊന്നുമില്ല ആ ദിനത്തിലെന്നും അവകാശപ്പെടുന്ന ഏതെങ്കിലും വാറോലകൾ കൊണ്ടുവന്ന് പ്രസംഗിക്കുന്ന ആളുകളൊക്കെ ആ ഇബ്ലീസിന്റെ പിൻതലമുറക്കാരായിട്ടാണ് നമുക്കൊക്കെയും മനസ്സിലാകുന്നതാകയാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല മുത്തു ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നെഞ്ചോട് ചേർത്ത് പ്രണയിക്കാനും സ്നേഹിക്കാനും അവിടുത്തതായ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ പുണ്യമാക്കപ്പെട്ട റബീഉൽ അവ്വൽ അള്ളാഹുവിന്റെ റസൂലിന് പ്രത്യേകമായി അള്ളാഹു തആല സംവിധാനിച്ചിട്ടുള്ള ലൈലത്തുൽ ഖദറിനേക്കാളും അള്ളാഹു തആല അനുഗ്രഹ സമ്പുഷ്ടമായി സമ്പൂർണ്ണമായി അള്ളാഹുവിന്റെ പ്രവാചകനെ തന്നെ തന്നതായ ഈ അനുഗ്രഹീതമായ സുദിനത്തിൽ സന്തോഷിക്കാനും സന്തോഷം രേഖപ്പെടുത്താനും നന്മകളും സുഹൃതങ്ങളും ഒക്കെ ചെയ്ത് അള്ളാഹുവിന്റെ ഇഷ്ടവും സാമീപ്യവും മുത്തു ഹബീബിനോടുള്ള പ്രണയവും ഒക്കെ രേഖപ്പെടുത്താനും അവസാനം മരണത്തിന്റെതായ വേളയിൽ പ്രവാചകന്റെ പുഞ്ചിരിക്കുന്ന വദനം കണ്ടുകൊണ്ട് ഈ ലോകത്തു നിന്ന് വിട പറയാനും ഖബറിൽ മാലാഖമാര് വന്ന് ചോദിക്കുമ്പോൾ ഇതാ ഫോട്ടോ കാണിച്ചിട്ട് ചോദിക്കുമ്പോൾ ഇതാരാണെന്ന് ചോദിക്കുമ്പോൾ ഇതെന്റെ മുത്ത ഹബീബാണെന്ന് നേരത്തെ മുൻകൂട്ടി പരിചയമുള്ള രൂപത്തിൽ പറയാനും ആ പ്രവാചകന്റെ കരം കവർന്നുകൊണ്ട് ആ കരങ്ങളിൽ നിന്ന് ഹൗദുൽ കൗസർ പാനം ചെയ്യാനും തുടർന്ന് അവിടുത്തെ കൈപിടിച്ചുകൊണ്ട് ജന്നാത്തുൽ ഫിർദൗസിലേക്ക് നടന്നു പോകാനും സാധുക്കളായ പാപികളായ ദോഷികളായ വിവരമില്ലാത്ത നമ്മളെ അള്ളാഹു തആല അതിന് അർഹരാക്കി മാറ്റട്ടെ. അള്ളാഹു തആല മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ യഥാർത്ഥമായ രൂപത്തിൽ ഇഷ്ഖ് വെച്ച ആശിഖീങ്ങളിൽ മാദഹീങ്ങളിൽ അള്ളാഹു തആല സാധുക്കളായ നമ്മെയും മാതാപിതാക്കളെയും ബന്ധുമിത്രാദികളെയും ഗുരുനാഥന്മാരെയും കൂട്ടുകുടുംബാദികളെയും നമുക്ക് ബാധ്യതയും കടപ്പാടും കടമകളുമുള്ള മുഴുവൻ ആളുകളെയും അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ വിലപ്പെട്ട ദുആകളിൽ സാധുവായ എന്നെയും ഉൾപ്പെടുത്തുക. മറ്റൊരു നസീഹത്തുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.